ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 8 മാസം പ്രായം, നല്ല ഉടൽ നീട്ടം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ 3 മാസം പ്രായമുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല തീറ്റയും കുടിയും. ദിവസവും 1 ലിറ്റർ പാല് കുട്ടി കുടിച്ചതിന് ശേഷം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,100 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 49,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പാറശാല. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള പോത്തും കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ ഒന്നിന്. സ്ഥലം ചങ്ങരംകുളം. വളർത്താൻ അനുയോജ്യമായ രണ്ട് കൊമ്പില്ലാത്ത ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്ക്. ചെവി ലെങ്ത് കുറവാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരി. ഹൈ ക്വാളിറ്റി ടോപ്പ് മുട്ടൻ വിൽപ്പനക്ക്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. 40 കിലോ ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,750 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയൊരു സിരോഹി മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,200 രൂപ. സ്ഥലം മലപ്പുറം. ഒരു വലിയൊരു പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യ പ്രസവത്തിൽ രാവിലെ 10ഉം വൈകിട്ട് 7ഉം 17 ലിറ്റർ ദിവസം പാല് കറന്നിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. മലബാരി പാലാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. മുട്ടൻകുട്ടി നല്ല തീറ്റയും കൂടിയും നല്ല ഉഷാറും നല്ല സൈസുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 20,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കുറുമ്പത്തൂർ ചന്ദനക്കാവ്. ഒരു HF JC cross പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. വളർത്തുകാർക്ക് അനുയോജ്യം. കുട്ടിയില്ല. ഇപ്പം നിലവിൽ 6 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മറ്റൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
3 മാസം പ്രായമുള്ള 5 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 4 മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ലപോലെ തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് വലിയ ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള നല്ല വലിപ്പമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. കുട്ടിയും തീറ്റ കഴിച്ചു തുടങ്ങിയതാണ്. കുട്ടി കുടിച്ചതിന് ശേഷം പാല് കറക്കുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് വലിയ ആടിൻ്റെയും അതിന് 4 മാസം പ്രായമുള്ള മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 21,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.